ഹായ് ഫ്രണ്ട്സ്, pavithram സീരിയലിന്റെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വിക്രമിനെ മാഷ് കുറ്റപ്പെടുത്തുകയാണ്. എല്ലാത്തിനും കാരണം വിക്രമാണെന്ന് പറഞ്ഞുകൊണ്ട്. ശേഷം പിന്നീട് വിക്രം അകത്ത് ചെല്ലുമ്പോൾ കമലിങ്ങനെ കരയാണ്. വിക്രം ചേർത്ത് പിടിച്ച് ഏട്ടനെ രക്ഷിക്കുന്നു പറയാ. ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ വേദ വിക്രമിനോട് പറയും, നാളെ കോടതിയിൽ വിശ്വേട്ടന് വേണ്ടി വക്കീൽ ഹാജരാകും. വിക്രം ചോദിക്കും, ആര്? അഡ്വക്കേറ്റ് വേദ ശങ്കരനാരായണൻ. വിക്രം ഞെട്ടും, നീയോ? വേദ പറയും, അതെ ഞാൻ തന്നെ. എന്താ ഞാൻ വാദിച്ച ജയിക്കില്ലേ? വിക്രം അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. കോടതിയിൽ എന്തായാലും വിശ്വേട്ടന് വേണ്ടി ഞാൻ അപ്പിയർ ചെയ്യും, വിശ്വേട്ടനെ പുറത്തിറക്കുകയും ചെയ്യും. അത് ശ്രീയേട്ടനോടുള്ള എന്റെ വാശിയാണ് എന്നൊക്കെ ഇങ്ങനെ കടുപ്പിച്ച് നല്ല സ്ട്രോങ് ആയി പറയുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. അവിടെ കോടതിയിലെ എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ വിക്രമും വേദയും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അവരാരോടും പറഞ്ഞിട്ടില്ല വേദയാണ് വാദിക്കാൻ വരുന്നതെന്ന്. ഈ സമയം ശ്രീജടുത്ത് ഇങ്ങനെ വിശ്വത്തെയും കാത്തു നിൽക്കാട്ടോ. അപ്പോഴുണ്ടാവും പോലീസ് കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നത്. വിശ്വനെ കാണുന്നതും ശ്രീജ ഇങ്ങനെ സങ്കടത്തിൽ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് വിശ്വത്തെ പോലീസുകാർ അവിടുന്ന് കൊണ്ടുപോകും. അങ്ങനെ വേദയും വിക്രമൊക്കെ അവിടെയുണ്ട്. വേദ പറയും, ഇത് വിശ്വേട്ടനും എന്റെ ഏട്ടനും തമ്മിലുള്ള യുദ്ധമല്ല, ഞാനും എന്റെ ചേട്ടനും തമ്മിലുള്ള പോരാട്ടാ. ഞാൻ വിശ്വേട്ടനെ ഇറക്കും. അന്ന് ശ്രീജേട്ടത്തി എന്നോട് പറഞ്ഞത് ഓർമ്മയില്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ വേദ അത് വാദിച്ചോളുന്നേ, അത് തന്നെയാണ് ശ്രീജേട്ടത്തി നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് കോട്ടണിയുമ്പോൾ ശ്രീജയെ തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് ദർശനും ശ്രീകാന്തും സംസാരിക്കുമ്പോൾ വേദ വക്കീൽ കോട്ട് അണിഞ്ഞ് വരികയാണേ. ആദ്യം ശ്രീകാന്ത് ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും പിന്നെ അത് വലിയ സീരിയസ് ആക്കിയൊന്നും എടുക്കാതെ ഇങ്ങനെ പുച്ഛത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ വേദ തന്നെ ജയിക്കുമെന്നുള്ളൊരു പേടിയുണ്ട് മുഖത്ത്. പിന്നെ കാണിക്കുന്ന മറ്റൊരു ഭാഗത്ത് എന്താന്ന് വെച്ചാൽ കോടതിയിലെ വിശ്വത്തിന് വേണ്ടി വേദ വാദിക്കുന്നതൊക്കെ കേട്ടോ. ശ്രീകാന്ത് അങ്ങ് ഷോക്കായി പോകുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാലേ വേദ പറയും, ഒളിഞ്ഞു നിന്ന് യുദ്ധം ചെയ്യാൻ മാത്രമേ നിങ്ങൾക്കറിയൂ. തെറ്റ് ചെയ്യാത്തവരെ കുടുക്കിലാക്കി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള നിങ്ങളുടെ തന്ത്രം ഇവിടെ വില പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടുന്ന് പോവാണ് വേദ. ശ്രീകാന്ത് ആണെങ്കിൽ ആകെ ഞെട്ടി പോകുന്നുണ്ട്. ശ്രീകാന്ത് എന്തായാലും ഈ കേസിൽ തോൽക്കുന്നുള്ള കാര്യം ഉറപ്പാ. ശേഷം പിന്നീട് വിക്രമിനിപ്പോ വേദയോട് ശരിക്കും പ്രണയം തോന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നൊക്കെ ഈ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.